Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. I I T JAM physics പരീക്ഷ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ നടക്കാനിരിക്കുകയാണ്. I I T ജാമിനെ സംബന്ധിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഈ വീഡിയോയിൽ വളരെ വിശദമായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താണ് I I T JAM examination എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പല വിദ്യാർത്ഥികൾക്കും അറിയുന്നുണ്ടാവും, ചില ആളുകൾക്ക് അറിവുണ്ടാവില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, I I T JAM examination എന്ന് പറയുന്നത് ഒരു പി ജി എൻട്രൻസ് എക്സാമിനേഷൻ ആണ്. ഇതുവഴി എവിടെയാണ് നമുക്ക് പി ജി ചെയ്യാൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, I I T jam. അപ്പൊ Indian Institute of Technology, Indian Institute of Science, Indian Institute of Information Technology, National Institute of Technology, ഇത്തരം പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പി ജി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്യാനുള്ള ഒരു അവസരം പ്രദാനം ചെയ്യുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ് I I T JAM examination. ഇനി ഇതിന് ക്വാളിഫിക്കേഷൻ, നമ്മളിവിടെ പറയുന്നത് physics ആണ്. അപ്പോൾ എന്താണ് ഇതിനുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരീക്ഷ ആർക്കൊക്കെ അപ്പിയർ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ who can apply, B S C physics ആണ് ഇതിന് വേണ്ടത്. അപ്പോൾ second year third year students, പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ. സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിനെ ഞാനിത് പറയാൻ കാരണം പല ഉദ്യോഗാർത്ഥികൾക്കും വളരെ ദീർഘവീക്ഷണം ഉണ്ട് ഇന്നത്തെ കാലത്ത്. ഇത്തരം പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാസ്റ്റേഴ്സ് ചെയ്യണം, വളരെ വിശദമായ ഒരു രീതിയിലുള്ള ഒരു പഠനമൊക്കെ നടത്തണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ റിസർച്ച് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു ആഗ്രഹമൊക്കെ ഉള്ള ആളുകൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കും. അപ്പൊ സെക്കൻഡ് ഇയറിന്റെ കാര്യം ഞാൻ പറയുന്നത്, സെക്കൻഡ് ഇയറിൽ ഈ പരീക്ഷ എഴുതി നോക്കണം എന്നിൽ ഇരുന്നാൽ മാത്രമേ നമ്മൾ ഫൈനൽ ഇയർ ആവുന്ന സമയത്ത് നമ്മൾക്കിത് എഴുതി കഴിഞ്ഞാൽ ഇത് അച്ചീവ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേരുള്ളൂ. അപ്പൊ ഇതൊക്കെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളതോടത്ത് ഞാൻ സെക്കൻഡ് ഇയർ വെക്കാനുള്ള ഒരു എൻ്റെ കാരണം ആണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ second year students, B S C second year, physics second year students, ഇപ്പോൾ സെമസ്റ്റർ ആണ് സെക്കൻഡ് ഇയർ എന്ന് ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. Second year students, third year final year students, പിന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുമാണ് ഈ പറയുന്ന ജാം എക്സാമിനേഷൻ എഴുതാൻ സാധിക്കുന്നത്. സെക്കൻഡ് ഇയറിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു വർഷം നമ്മൾ എഴുതി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഫൈനൽ ഇയർ ആകുമ്പോൾ കറക്റ്റുള്ള ഒരു അപ്രോച്ചിലേക്ക് എത്തി നമുക്ക് ഈ പറയുന്ന പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നേരത്തെ തന്നെ ഞാൻ നമ്മളിവിടെ പറഞ്ഞു, ഇത്തരം പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമുക്ക് പി ജി ചെയ്യാനുള്ള ഒരു അവസരം. അപ്പോൾ I I Ts തന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കേരളത്തിൽ പാലക്കാട് I I T ഉണ്ട്, ചെന്നൈ I I T ഉണ്ട് അല്ലേ. അപ്പോൾ രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചെന്നൈ I I I ടിയിൽ നിന്നും നമ്മളൊരു പി ജി ചെയ്യുന്നതും പാലക്കാട് I I ടിയിൽ നിന്ന് നമ്മളൊരു പി ജി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓരോ I I ടികൾക്ക് അതിനനുസരിച്ചുള്ള സ്റ്റാൻഡേർഡുകളുണ്ട്. അപ്പൊ നമ്മൾ നല്ലൊരു സ്കോർ നേടിക്കഴിഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഒരു സ്കോർ നേടിയാൽ മാത്രം, ഒരു എയ്റ്റി പെർസെൻറ്റേജിലൊക്കെ നേടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന I I ടിയിലൊക്കെ നമുക്ക് പി ജി ചെയ്യാനുള്ളൊരു അവസരം ലഭിക്കുള്ളൂ. അപ്പോൾ ഓൾറെഡി ഞാൻ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന്റെ കാര്യം പരാമർശിച്ചപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്.
I I T ആണെങ്കിലും പല സ്റ്റാൻഡേർഡുകളിലുള്ള I I T ഉണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥാപനത്തിലൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടണം, അല്ലെങ്കിൽ പി ജിക്ക് ഒരു അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്കോർ നേടേണ്ടതുണ്ട്. കാരണം ഇതൊരു നല്ലൊരു മത്സരമുള്ളൊരു പരീക്ഷയാണ്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്കോറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു I I ടിയിലൊക്കെ ഒരു പി ജിക്കുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന്റെ കാര്യം ഇവിടെ എടുത്തു പറയുന്നത് കേട്ടോ. അപ്പോൾ second year, third year B S C physics students, പിന്നെ degree B S C physics complete ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് ഇത് അപ്ലൈ ചെയ്യാം. ഇത്തവണ I I T ബോംബെയാണ് പരീക്ഷ നടത്തുന്നത്. ഓരോ വർഷവും ഓരോ I I ടീസ് ആണ് ഈ പറയുന്ന ജാം എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്തവണ I I T ബോംബെയാണ് examination conduct ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അറിയാം രണ്ടായിരത്തി അഞ്ച് മുതലാണ് ഈ പറയുന്ന പരീക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ വർഷവും ഓരോ I I ടീസ് ആണ് ഈ പറയുന്ന പരീക്ഷകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നിലവാരം നോക്കിക്കഴിഞ്ഞാൽ I I T Bombay നടത്തുന്ന പരീക്ഷ എപ്പോഴും കുറച്ച് ടഫാണ്. അപ്പോൾ ഇത്തവണ I I T ബോംബെയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ കുറച്ച് ടഫ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ പരീക്ഷ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. മിക്കവാറും സെക്കൻഡ് വീക്കിലാണ് നടക്കാറുള്ളത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തായാലും ഇതിന്റെ എക്സാമിനേഷൻ നടക്കും. ഇത്തവണ I I T ബോംബെയാണ് നടത്തുന്നത്. ഇനി ഇത്തരം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പി ജി ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് അറിയാം. എന്നിരുന്നാലും ഞാനിവിടെ ഒന്ന് പറയുന്നു എന്ന് മാത്രം. ചില യൂണിവ ഈ പറയുന്ന രീതിയിലുള്ള നമ്മളുടെ പറഞ്ഞ പരാമർശിച്ച ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഇന്റഗ്രേറ്റഡ് പി എച്ച് ഡിക്കുള്ള ഒരു അവസരം നേരിട്ട് നമ്മൾക്ക് കിട്ടുന്നു. പിന്നെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത് പുറത്തുള്ള സർവകലാശാലകളിലാണ്, അല്ലെങ്കിൽ അബ്രോഡുള്ള സർവകലാശാലകളിലാണ്. അപ്പോൾ നമുക്ക് foreign exposure for P H D and higher education like M S M S അല്ലെങ്കിൽ ഈ പറയുന്ന പി എച്ച് ഡി ഒക്കെ നമുക്ക് മറ്റുള്ള പുറം രാജ്യങ്ങളിലെ സർവകലാശാലകളിൽ ചെയ്യാനുള്ള ഒരു അവസരം ഇതുവഴി നമുക്ക് കിട്ടുകയാണ്. സാധാരണഗതിയിൽ നമുക്കറിയാം ഇന്ന് ഫോറിൻ യൂണിവേഴ്സിറ്റീസിലൊക്കെ പോയി നമ്മൾ ഓരോ കോഴ്സുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണച്ചെലവുണ്ട്. പക്ഷെ ഇത്തരം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് അതിനുള്ളൊരു അവസരം ഒരു മുതൽ മുടക്കുമില്ലാതെ വിത്ത് എയർ ടിക്കറ്റ് വരെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നമുക്കിവിടെ കിട്ടും. അതിനുള്ളൊരു എക്സ്പോഷർ കിട്ടും ഇത്തരം പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ പി ജി ചെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇന്റഗ്രേറ്റഡ് പി എച്ച് ഡി നേരിട്ട് നമുക്ക് കിട്ടും. അതല്ലാതെ നമുക്ക് പുറം സർവകലാശാലകളിൽ, പുറം രാജ്യങ്ങളിലെ പേരുകേട്ട സർവകലാശാലകളിലൊക്കെ നമുക്ക് പി ജി ചെയ്യാനുള്ള ഒരു അവസരം, അതിന് നമ്മൾ മുതൽ മുടക്കൊന്നുമില്ലാതെ നേരിട്ട് നമുക്ക് ചെയ്യാൻ ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒരു കിട്ടുന്ന ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിച്ചേരും. ആ രീതിയിലുള്ള ബെനിഫിറ്റുകളുണ്ട്. പിന്നെ നമുക്കറിയാം സാധാരണ ഒരു എം എസ് സി physics കഴിയുന്നത് പോലെയല്ല നമ്മൾ നേരത്തെ പരാമർശിച്ചപ്പോൾ I I ടിയിലോ ഈ പറയുന്ന എൻ ഐ ടിയിലോ ഒക്കെ നമ്മൾ പാസ്സായി എം എസ് സി പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ജോബിനുള്ള ഓപ്പർച്യൂണിറ്റി വളരെ കൂടുതലാണ്. മറ്റുള്ള സർവകലാശാലകളിലൊരു പി ജി ചെയ്ത് അല്ലെങ്കിൽ എം എസ് സി physics കഴിയുന്നത് പോലെയല്ല ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ചിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. എവിടുന്നാണ് പാസ് ഔട്ട് എന്ന് വെച്ചാൽ I am an I I T pass out അല്ലെങ്കിൽ N I T pass out എന്ന് പറയുന്നിടത്ത് കൃത്യമായ രീതിയിലുള്ള മേൽക്കൈ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് നേരിട്ട് ഈ പറയുന്ന രീതിയിൽ ഒരു മേൽക്കൈ ഉണ്ട്. റിസർച്ചിനുള്ള എക്സ്പോഷർ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇന്റഗ്രേറ്റഡ് പി എച്ച് ഡി ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും, പുറം രാജ്യങ്ങളിൽ സർവകലാശാലയ്ക്കുള്ള ഒരു അവസരം കിട്ടും. അതിന് പുറമെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഈ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ തക്കതായ രീതിയിലുള്ള അവരുടേതായ കാഴ്ചപ്പാടുകളുള്ള ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിരിക്കും. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ റിസർച്ചിനൊക്കെ അവരുടേതായ മനസ്സിൽ കാര്യങ്ങൾ വരണ്ടായിരിക്കും. അപ്പോൾ ഹൈ റിസർച്ച് എക്സ്പോഷർ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ തന്നെ ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ നമുക്കറിയാം പ്ലേസ്മെന്റ് നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നേരിട്ട് നമുക്ക് ജോലി പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റിയും ഇതോടുകൂടി കിട്ടുന്നു. അപ്പോൾ ഇത്രയും ബെനിഫിറ്റുകളുണ്ട്. സാധാരണ ഒരു എം എസ് സി physics ചെയ്യുന്നതിൽ നിന്നും I I T jam ഈ പറയുന്ന എക്സാമിനേഷൻ ക്രാക്ക് ചെയ്ത് നിങ്ങൾ നല്ലൊരു മാർക്ക് നേടി ഈ പറയുന്ന മികച്ചൊരു I I ടിയിൽ പഠിക്കുന്നതോടുകൂടി ഇത്തരം ബെനിഫിറ്റ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന I I T JAM examination crack ചെയ്ത് ഇത്തരം പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ആണ്, പഠിച്ചു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനി ഈ പറയുന്ന I I T JAM physics examination നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് പാരലലി മറ്റു കുറച്ച് യു ഈ പറയുന്ന രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പരീക്ഷകൾക്കും നമ്മൾക്ക് പഠിക്കാം എന്നുള്ളത് പാരലലി നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. അവിടെ നോക്കുമ്പോൾ ആദ്യം മുൻപന്തിയിലുള്ളത് പല ആളുകളും എയിം ചെയ്യുന്ന ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിന്റെ അവിടെ പി ജി ചെയ്യാനുള്ള ഒരു അവസരത്തിന് അവിടുത്തെ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അതിന് നമുക്ക് I I T ജാമിന്റെ കൂടെ തന്നെ നമുക്ക് പ്രിപ്പയർ, ആ ഒരു പ്രിപ്പറേഷൻ മതി ഈ പറയുന്ന ടി ഐ എഫ് ആറിൽ നമ്മൾക്ക് പി ജി എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ. അതുപോലെ ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് നമുക്കറിയാം അവരുടേതായ രീതിയിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റീസിന്റെ പരീക്ഷകൾ നടക്കുന്നുണ്ട്. അപ്പോൾ central C U T examination, C U E T examination നോക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന I I T ജാമിന്റെ ആ ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് C U E T examinations എഴുതാം. ഇവിടെയും പ്രീമിയർ ആയിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഹൈദരാബാദ്, പോണ്ടിച്ചേരി പോലുള്ള പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ പി ജി ചെയ്യാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഈ I I T ജാമിന്റെ പ്രിപ്പറേഷനോട് കൂടി നമുക്ക് കൊണ്ടുപോകാം. കുസാറ്റ് ഒബ്വിയസ്ലി കേരളത്തിലുള്ളതാണ്. Gate പ്രിപ്പറേഷൻ, ഇത് നമ്മൾക്ക് ഈ I I T ജാമിന് പ്രിപ്പയർ ചെയ്യുന്നതോടുകൂടി ഇവിടെ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഈ എൻട്രൻസ് എക്സാമിനേഷൻസ് എല്ലാം എഴുതാനും കൂടി നിങ്ങൾക്ക് സാധ്യമാവുന്നു എന്നുള്ളതാണ് പാരലലി കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിലൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നല്ലൊരു പെർസെൻറ്റേജോട് കൂടിയിട്ട് ഈ പറയുന്ന എക്സാമിനേഷൻ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ how to crack I I T JAM physics, ഈ പറയുന്ന പരീക്ഷ നിങ്ങൾക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Prepscale വളരെ അഭിമാനപൂർവ്വം I I T ജാമിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. സേതുമാധവൻ സാറിന്റെ എസ് എം physics അക്കാഡമിയുമായി കൈകോർത്തുകൊണ്ടാണ് prepscale ഈ ഉദ്യമത്തിലേക്ക് ഇറങ്ങുന്നത്.
അപ്പോൾ ആരാണ് സേതുമാധവൻ സാർ എന്ന് ചോദിച്ചാൽ നിങ്ങളിൽ പല വിദ്യാർത്ഥികൾക്കും അദ്ദേഹത്തെ നേരിട്ട് അറിയുന്നുണ്ടാവാം, ചില വിദ്യാർത്ഥികൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച physics അധ്യാപകനാണ് സേതുമാധവൻ സാറ്. നാൽപ്പത് വർഷത്തോളം പ്രവൃത്തി പരിചയമുണ്ട് അദ്ദേഹത്തിന്. Former H O D of physics, Sreenarayana college, Chelannur. Chelannur കോളേജിലെ എച്ച് ഒ ഡി ആയിട്ട് റിട്ടയർ ചെയ്തതാണ് അദ്ദേഹം. അടുത്ത കാലത്തായിട്ട് അദ്ദേഹം ഒരു ഓഫ്ലൈൻ സെന്റർ ഇവിടെ കോഴിക്കോട് അടുത്ത് നടത്തുന്നു, എസ് എം physics അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. അതുവഴി ഈ പറയുന്ന പല പരീക്ഷകൾക്ക് I I T JAM, NET, ഈ പറയുന്ന പല പരീക്ഷകൾക്കും നമ്മളെ gate എക്സാമിനേഷനൊക്കെ പോലുള്ള physics ഇൽ coaching കൊടുക്കുന്നു. അറുപത്തിയഞ്ചോളം സയൻസ് ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ പതിമൂന്നെണ്ണം മലയാളം പോപ്പുലർ സയൻസ് ബുക്കുകളാണ്. പന്ത്രണ്ട് papers national and international journals അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളിൽ ഇപ്പോൾ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ Calicut അല്ലെങ്കിൽ എം ജി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒന്ന് മുതൽ ആറ് സെമസ്റ്റർ വരെയുള്ള physics പുസ്തകങ്ങളുടെ എല്ലാം ഉപജ്ഞാതാവാണ് അദ്ദേഹം. അപ്പോൾ ആ രീതിയിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ചില ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തെ അറിയുന്നുണ്ടാവും. Calicut യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒന്ന് മുതൽ ആറ് സെമസ്റ്റർ വരെ പഠിക്കുന്ന physics ഇൻ്റെ പുസ്തകങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ ഈ കോഴ്സ് നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോഴ്സ് ഓൺലൈനായിട്ട് ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹം ഒരു ഓഫ്ലൈൻ സെന്റർ മാത്രമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ഈ പറയുന്ന രീതിയിൽ സേതുമാധവൻ സാറിന്റെ ക്ലാസ്സുകളുമായിട്ടാണ് ഈ പറയുന്ന I I T ജാമിന്റെ പ്രിപ്പറേഷന് വേണ്ടി prepscale നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺസെപ്റ്റ് ഓറിയന്റഡ് ക്ലാസ്സസ്. ഞാൻ പറഞ്ഞു ഈ പറയുന്ന I I T JAM crack ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഡീപ്പായിട്ട് കൺസെപ്റ്റുകൾ അറിയണം. ഇത്തവണ ഒന്നായിട്ട് ഒബ്വിയസ്ലി ബോംബെ I I T ആണ് എക്സാമിനേഷൻ നടത്തുന്നത്, അപ്പോൾ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ കൺസെപ്റ്റ് വളരെ ക്ലിയർ ആയിട്ടും വളരെ ഡീപ്പായിട്ടും പഠിച്ചു പോയാൽ മാത്രം നേടാൻ പറ്റുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ്. അപ്പോൾ കൺസെപ്റ്റ് ഓറിയന്റഡ്, ഈ കൺസെപ്റ്റ് ഓറിയന്റഡ് ക്ലാസ്സസ് മുഴുവൻ നമ്മുടെ സേതുമാധവൻ സാറാണ് കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ കൺസെപ്റ്റ് ഓറിയന്റഡ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ക്ലാസ്സുകൾ നമുക്ക് ഭൂരിഭാഗം റെക്കോർഡഡും ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോ ഭാഗങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ പറയുന്ന ഭാഗത്ത് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. അത്തരം കാര്യങ്ങളെ ദൂരീകരണം ചെയ്യാനാണ് ലൈവ് ക്ലാസ്സസ്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുക. അതിന് പുറമെ ലൈവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഏതൊരു എക്സാമിനേഷൻ ആയാലും, ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ആയാലും നമുക്ക് എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിക്കണം, ഏതൊക്കെ രീതിയിൽ ഇതിൽ നമുക്ക് ഈ ഒരു സിലബസ് നമുക്ക് തീർക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നമുണ്ടായിരിക്കും. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി ടൈം ടേബിൾ നമ്മൾ നിങ്ങൾക്ക് തരും. ഈ പറയുന്ന സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് prepscale ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അതുവഴി നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം.
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ താളത്തിനും ഇതിനനുസരിച്ചും പഠിക്കാം. കാരണം ഇതിൽ ഭൂരിഭാഗം റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഇതിനെ, ഇപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞു സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ഉണ്ടാവും, third year final year students ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടേതായ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളതാണ് നിങ്ങളുടെ പ്രത്യേകത. കാരണം ഭൂരിഭാഗം റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി ഈ പറയുന്ന രീതിയിൽ നമ്മളെ സംശയ നിവാരണത്തിനും ഡിസ്കഷൻസിനും വേണ്ടിയിട്ടാണ് നടത്തുന്നത്. ഇതിന് പുറമെ ഈ പറയുന്ന ക്ലാസ്സുകളുടെ എല്ലാം പി ഡി എഫ് നോട്ടുകളും സ്റ്റഡി മെറ്റീരിയലും നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിലൂടെ കിട്ടും. പിന്നെ എക്സാമിനേഷൻ ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാമിനേഷൻസ് ഉണ്ടാവും. ഓരോ ഭാഗം നമ്മൾ പഠിക്കുന്നതോട് കൂടിയിട്ട് അതിനെ സംബന്ധിച്ച് എത്രത്തോളം നമ്മൾക്ക് അവിടുത്തെ കൺസെപ്റ്റ്സ് ഒക്കെ ക്ലിയർ ആയി എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് ഓരോരോ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പിന്നെ മൊഡ്യൂൾ വൈസ് റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. മൊഡ്യൂൾ വൈസ് ഓരോ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു റിവിഷൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പിന്നെ thousands of practice problems and detail solution. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം അതിൻ്റെ സൊല്യൂഷൻസ് നമ്മൾ തരും. ഇപ്പോൾ examination time table based examination ആണെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ പി ഡി എഫ് ആയിട്ടാണ് അവൈലബിൾ ആക്കുക. മൊഡ്യൂൾ വൈസ് റിവിഷൻ എക്സാമിനേഷൻ ആണെങ്കിലും അതിൻ്റെ പി ഡി എഫ് നമ്മൾ സൊല്യൂഷൻസിൻ്റെ പി ഡി എഫ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. ഈ ആയിരം practice problems and detail solution, അതിൻ്റെ ഡീറ്റെയിൽ സൊല്യൂഷൻ ഈ പറയുന്ന രീതിയിൽ സാറ് ഈ പറയുന്ന രീതിയിൽ വീഡിയോ ആയിട്ടുള്ള സൊല്യൂഷൻ തന്നെയാണ് നിങ്ങൾക്ക് തരിക. പിന്നെ പ്രീവിയസ് എക്സാമിനേഷൻ, ഇതിന് മുൻപ് കാലങ്ങളിൽ നടന്നിട്ടുള്ള പരീക്ഷകളും അതിൻ്റെ സൊല്യൂഷൻസ്, മോഡൽ എക്സാമിനേഷൻ, കാരണം നമുക്കറിയാം ഇതൊരു ഈ പറയുന്ന രീതിയിൽ ഇതൊരു എൻട്രൻസ് എക്സാമിനേഷൻ. അപ്പോൾ പല മോഡൽ എക്സാമിനേഷൻസ് എഴുതി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് എത്രത്തോളം പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ലൈവായിട്ട് നമ്മൾ ചെയ്യും. പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ്, ഈ രീതിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പോരായ്മകൾ, ഏതൊക്കെ രീതിയിൽ നിങ്ങളുടെ പഠനം ചിട്ടപ്പെടുത്തണം എന്നുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കോഴ്സ് സേതുമാധവൻ സാറിന്റെ നേതൃത്വത്തിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സാർ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഈ പറയുന്ന രീതിയിൽ കൈകോർക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ചൊരു physics അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഈ പറയുന്ന രീതിയിൽ I I T ജാമും ഗേറ്റൊക്കെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ മികച്ച വിജയം നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കുള്ളൊരു അവസരമാണ് ഇത്തരം ഫീച്ചേഴ്സോട് കൂടി. അപ്പോൾ ഇത് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുന്നത് ജൂൺ പത്തിനാണ് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രീ ലോഞ്ച് ഓഫറാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ പ്രീ ലോഞ്ച് ഓഫർ ആദ്യം വരുന്ന അമ്പത് സ്റ്റുഡൻസിന് മാത്രമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് പ്രീ ലോഞ്ച് ഓഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോഴ്സിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എന്നാൽ ആദ്യം വരുന്ന അൻപത് പേർക്ക്, ജൂൺ പത്തിനാണ് ക്ലാസ് തുടങ്ങുന്നത്, ആദ്യം വരുന്ന അൻപത് പേർക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ കോഴ്സിൽ ചേരാനുള്ളൊരു അവസരം കൊണ്ടുവരുന്നതാണ്. ആദ്യം വരുന്ന അമ്പത് പേർക്ക് മാത്രമായിട്ട് നിജ- നിജപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീസ് പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായിട്ട് മാറും. അപ്പോൾ ഇതൊരു പ്രീ ലോഞ്ച് ഓഫറാണ്. നമ്മൾ ഈ പറയുന്ന I I T jam മേഖലയിലേക്ക് prepscale കടക്കുക, സേതുമാധവൻ സാറിന്റെ എസ് എം physics അക്കാഡമിയോട് കൂടി കൈകോർത്ത് കടക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു പ്രീ ലോഞ്ച് ഓഫർ. നമ്മുടെ എല്ലാ കോഴ്സുകളും നമ്മൾ പ്രീ ലോഞ്ച് ഓഫർ പ്രഖ്യാപിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ I I T ജാമിന്റെ എക്സാമിനേഷനും ഫിസിക്സിന്റെ എക്സാമിനേഷനും നമ്മളൊരു പ്രീ ലോഞ്ച് ഓഫർ പ്രഖ്യാപിക്കുകയാണ്. ആദ്യം വരുന്ന അമ്പത് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പ്രസ്തുത കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ ഫീച്ചേഴ്സ് എല്ലാം ഞാനിവിടെ പറഞ്ഞു. അതിനുശേഷം പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും ഫീസ് എന്ന് പറയുന്നത്. ക്ലാസ്സുകൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിനാണ്. നമുക്കറിയാം നമ്മുടെ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ്. അതിനു മുമ്പ് നമ്മളെല്ലാ കാര്യങ്ങളും തീർത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന പ- പരീക്ഷയ്ക്ക് വളരെ സുസജ്ജനായി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. പ്രീ ലോഞ്ച് ഓഫർ ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞു. ആദ്യം വരുന്ന അൻപത് പേർക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതിനുശേഷം ഫീസ് പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്തത് I I T jam ഫിസിക്സിനെ സംബന്ധിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാ- ആ, കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.